വഴിയോരത്ത് പെട്ടെന്നൊരു ചായക്കട. കടിയൊരുക്കുന്നതും ചായ അടിക്കുന്നതുമെല്ലാം പരിചിതർ. കണ്ടവരുടെ ഉള്ളിലൊക്കെ ഒരു സംശയം മുളപൊട്ടി. അടുത്തെത്തിയപ്പോഴാണ് പാകം ചെയ്യുന്നതെല്ലാം വയനാടിനു വേണ്ടിയാണെന്ന് വ്യക്തമായത്. അങ്ങനെ നോട്ടീസ് അടിക്കാതെ തുടങ്ങിയതാണെങ്കിലും ചായക്കടയിൽ തിരക്കായി. ഒരു ചായയും പരിപ്പുവടയും കഴിച്ചവർ പോലും നിരക്കന്വേഷിക്കാതെ നൂറും ഇരുന്നൂറും വീശി. ചിലരൊക്കെ ചൂടുവട പാഴ്സലായി വാങ്ങി. ചുരുക്കത്തിൽ മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് വിറ്റ് കിട്ടിയത് പതിമൂവായിരം രൂപ.
ആവശ്യമായ പൈസ കയ്യിൽ നിന്നെടുത്ത് മുടക്കി അതിന് കിട്ടുന്ന എത്ര രൂപ കിട്ടുന്നോ അത്രയും രൂപ ആ, പൂർണ്ണമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ആ, എല്ലാ മേഖലയിലേക്കും ആ, വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം ഒത്തൊരുമയോടുകൂടി വയനാട് ജനതയെ സംരക്ഷിക്കാൻ, അവരുടെ ആ, നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു തുടക്കമായി ഞങ്ങൾ കാണുകയാണ്.
ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ തുക കണ്ടെത്തുന്നതിനായി ഡിന്നർ ചലഞ്ചിന് അടുപ്പൊരുക്കുകയാണ് കർഷക സംഘം. Mathrubhumi News, Pathanamthitta.